ഗ്രൗണ്ടിന്റെ വലിപ്പവും വലിയ സ്കോർ ബോർഡും കണ്ട് ഭയക്കുന്നവർക്ക് മുമ്പിലേക്ക് കാസർഗോഡിന്റെ പടനയിൽ വർഷക്കാലങ്ങൾക്ക് മുമ്പ് പൊട്ടിത്തെറിച്ചൊരു വിസ്ഫോടന മാന്ത്രികൻ. ജില്ലകളിലെ അണ്ടർ റേറ്റഡ് ജില്ലയായ പത്തനംതിട്ട ജില്ലയിൽ നിന്നും ഒരിക്കലും ടെന്നീസ് ബോൾ ക്രിക്കറ്റിന്റെ ഹിസ്റ്ററിയിലേക്ക് ഒരു ലേബലിൽ പോലും ഒരാൾ വരാൻ കഴിയില്ലെന്ന് പ്രതീക്ഷിച്ചു വെച്ചിടത്തു നിന്നും ഇന്ത്യൻ ടെന്നീസ് ബോൾ ക്രിക്കറ്റിന്റെ ഇതിഹാസങ്ങൾ വരെ വന്നു പോയ ഗുജറാത്ത് ധമാക്കയിൽ ഇടിമുഴക്കമായി മാറിയ the one and only, the best of the business, I mean the best in the business, the man from Pathanamthitta, Roshan Raju.
Welcome Roshan to Cric World. Okay, ഇന്ന് കേരളത്തിൻ്റെ tennis ball cricket, hard ball cricket എടുത്ത് പരിശോധിക്കുമ്പോൾ വലിയ സിക്സർ കൊണ്ട് പേര് കേട്ട ഒരു ഇതിഹാസമാണ് നമ്മളുടെ മുന്നിലുള്ളത്. അപ്പോൾ നമുക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റോഷൻ എങ്ങനെയാണ് ഈ കേരളത്തിൻ്റെ ടെന്നീസ് ബോൾ ക്രിക്കറ്റ് അല്ലെങ്കിൽ ഹാർഡ് ബോൾ ക്രിക്കറ്റിൽ ഇങ്ങനെ വരാൻ കാരണം, എന്താണ് അതിൻ്റെ ഒരു പ്രചോദനം?
പ്രചോദനമായിട്ടൊന്നും പ്രത്യേകിച്ചില്ല. നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഫീൽഡിലോട്ട് വരുന്നതിന് മുമ്പ് നമ്മൾ കുറച്ച് പ്രൊഫഷണലായിട്ട് ക്രിക്കറ്റ് ബോളിൽ കളിച്ചുകൊണ്ടിരുന്നതായിരുന്നു. അപ്പോൾ ആ ഇതിൽ ബേസ് ചെയ്താണ് കളിച്ചുകൊണ്ടിരുന്നത്. കരിയർ തുടങ്ങിയത് തന്നെ ആ ഒരു ഇതിലാണ്. അപ്പോൾ നമ്മൾ ഇത്രയും നാളും ക്രിക്കറ്റ് ബോളെന്ന് പറഞ്ഞ ഒരു എൻ്റെ ഇതിൽ ഒരു പകുതി മുക്കാൽ ഇതും വർഷവും ഞാൻ അതിൻ്റെ പുറകിലായിരുന്നു. പിന്നെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്ന് ആ ഒരു ഫീൽഡ് വിടേണ്ട ഒരു ഇത് വന്നപ്പോഴാണ് നമ്മൾ ആ ഒരു ഇതിൽ നിന്നും പിന്നെ ഇങ്ങനെ ഈ സോഫ്റ്റ് ബോള്, ഇങ്ങനെ ഹാർഡ് ബോൾ ഓരോ ഇതിൽ കളിക്കാൻ വേണ്ടി ഇറങ്ങിയത്. നമുക്കതുവരെ നമുക്കിതിനായിട്ട് ഒരു ഇതും താല്പര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഈ ക്രിക്കറ്റ് ബോളിൽ കളിക്കുന്തോറും അതിൽ അത്യാവശ്യം കൂടുതൽ ഇറങ്ങുന്നതെന്ന് വെച്ചാൽ നമ്മൾ അന്നത്തെ ആദ്യ സമയങ്ങളെന്ന് വെച്ചാൽ നമ്മൾ ഇച്ചിരി നമുക്ക് വലിയ ആരോഗ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല ആ ഫീൽഡിൽ. ജസ്റ്റ് ആ സമയത്ത് കൂടുതലും ഞാൻ കളിച്ചുകൊണ്ടിരുന്നത് ഫീൽഡറായിട്ടും ജസ്റ്റ് ഒരു സ്പിന്നറായിട്ടും മാത്രമാണ് കളിക്കുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്കാണ് ബാറ്റിങ് തന്നതും ആ ഒരു ഇത് വന്നതും. അതിൽ നിന്നാണ് ഒരു സമയത്ത് നമ്മുടെ ആലപ്പുഴ ഒരു സാറുണ്ട്, പുള്ളിയാണ് എന്നെ ഇങ്ങനെ ബാറ്റ് ചെയ്യാൻ വേണ്ടി ഇറക്കാനൊരു ഇതാക്കിയത്. ശ്യാം സാറെന്ന് പറഞ്ഞൊരു പുള്ളി. ആ പുള്ളി പറഞ്ഞു, നീ ബാറ്റ് ചെയ്യ്, ചുമ്മാ ഈ അടിച്ചു നോക്കാൻ പറഞ്ഞു. ചുമ്മാ ബാറ്റ് ഇറങ്ങുമ്പോഴും നല്ല ഇതിൽ പവറിൽ വീശി വീശി കളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഇതിൽ നിന്നാണ് കുറച്ച് മുന്നോട്ട് ഈ ആരോഗ്യത്തിൽ കുറച്ച് ഇത് വന്നത്. നല്ല നല്ല വലിയ ഷോട്ടുകളൊക്കെ അടിക്കാനുള്ള മെയിൻ റീസൺ വന്നത്.
ഓക്കെ, അപ്പോൾ ഈ റോഷൻ ആദ്യം ഈ പ്രൊഫഷണൽ ക്രിക്കറ്റ് ബോൾ കളിക്കുമ്പോൾ അറിയാം ട്രിവാൻഡ്രം ഇവാനിയസ് കോളേജിലാണ് കളിച്ചതെന്നുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് റോഷനോടൊപ്പം ഉണ്ടായിരുന്ന ഏതെങ്കിലും ഇപ്പം കേരളത്തിൻ്റെ പ്രൊഫഷണൽ ബോൾ ക്രിക്കറ്റിൽ കളിക്കുന്ന സീനിയർ പ്ലേയേഴ്സ് ആരെങ്കിലും ഉണ്ടോ?
ഇപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ കളിക്കുന്നുണ്ട്. നമ്മൾ കേട്ട തന്നെ നമ്മുടെ ബേസിലുണ്ട്, ബേസിൽ NP എന്ന് പറഞ്ഞ മറ്റേ സുബിൻ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്, സൽമാൻ നിസാർ, അങ്ങനെ ഇഷ്ടംപോലെ പ്ലേയേഴ്സ് ഇപ്പോഴും കളിക്കുന്നുണ്ട് കളി. പക്ഷേ നല്ല നല്ല പ്ലേയേഴ്സ് ഇപ്പോഴും സത്യം പറഞ്ഞാൽ ടീമിൽ കിട്ടാതെ അവർ നിർത്തിപ്പോയ ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ട്.
റോഷൻ കളിച്ചിട്ടുള്ളതിലെ ഏറ്റവും ഒരു ബെസ്റ്റ് ഒരു പ്ലെയറുമായിട്ട് അല്ലെങ്കിൽ ഇപ്പോൾ ഇവൻ എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്ലെയറായിട്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിന് പ്രൊഫഷണൽ ബോളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതാരായിരിക്കും റോഷൻ കളിച്ചിട്ടുള്ളത്?
മീൻസ് ക്രിക്കറ്റ് ബോളിലാണോ അതോ നമ്മൾ വിഷ്ണു വിനോദ്, ഞങ്ങൾ ഒരു ജില്ലക്കാരാണ്.
ക്രിക്കറ്റ് ബോൾ.
ഞങ്ങൾ ഇഷ്ടം പോലെ കളി ഒരുമിച്ചെല്ലാം കളിച്ചിട്ടുണ്ട്. ഇഷ്ടം ഡിസ്ട്രിക്റ്റുമായാലും കുറേ ടൂർണമെൻറ്റ് ആയാലും അല്ലാതെ തന്നെ ക്രിക്കറ്റ് ബോളിലല്ലാതെ ടെന്നീസ് ബോളിൽ വരെയും കളിച്ചിട്ടുണ്ട്.
പിന്നെ അവിടെ നിന്ന് ഈ ടെന്നീസ് ബോളിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് വന്നതാണോ അതോ ഈ ഒരു സിറ്റുവേഷൻ കാരണമായിട്ട് വന്നതാണോ?
അതായത് ഇപ്പോൾ ഈ നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ തന്നെ കുറച്ച് പ്രശ്നങ്ങൾ വന്ന് അതിൽ നിന്ന് മാറി കളി നിർത്തി. അതായത് പാടെ ഇതിനോട് കളി ഫുള്ള് നിർത്തിയിട്ടാണ് നാട്ടിൽ നിന്നത്. പിന്നെ വെച്ചാൽ ഇത് കളിക്കാൻ വേണ്ടി നിർത്തിയതല്ല, അല്ലാതെ തന്നെ ഓൾമോസ്റ്റ് ക്രിക്കറ്റ് ബോളിലുള്ള കളി ഇത്ര ഇത് വന്നതുകൊണ്ട് നിർത്തിയിട്ട് നമ്മൾ ഈ ഫീൽഡിലോട്ട് ഇറങ്ങിയത് അല്ലാതെ ഇറങ്ങിയതാണ്. കാരണം നമ്മൾ ഗൾഫിൽ ഇങ്ങനെ ജസ്റ്റ് ഒരു കളിക്ക് വേണ്ടി നമ്മുടെ വീടിനടുത്തുള്ള ഒരു പയ്യനുണ്ട് അഖിൽ എന്ന് പറഞ്ഞാൽ, പുള്ളി വിളിച്ചിട്ട് ഗൾഫിൽ കളിക്കാൻ പറ്റുന്നതെന്ന് ചോദിച്ചു ഹാർഡ് ബോളിൽ. അപ്പോൾ എനിക്കന്ന് ഹാർഡ് ബോളൊന്നും നമ്മൾ കളിക്കാറില്ല. അപ്പോൾ പുള്ളി ചോദിച്ചിട്ട് കളിക്കാൻ വരുന്നോ? ഞാൻ പറഞ്ഞു ഞാൻ വരാം, നമ്മൾ വലിയ ഇതിൽ കളിക്കുന്ന, നമ്മൾ ക്രിക്കറ്റ് ബോളിൽ കളിച്ചിട്ട് ഇപ്പോൾ കളി നിർത്തിയിട്ട് ഇറങ്ങിയതേ ഉള്ളൂ എന്ന് പറഞ്ഞത്. അപ്പം അങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് ഗൾഫിൽ പോയിട്ട് ആ സമയത്ത് അവിടെ അജ്മാൻ പ്രീമിയർ ലീഗ് കളിക്കുന്നത്. ആ സമയത്ത് കളിച്ച് ഞാൻ അന്നാണ് ബെസ്റ്റ് ബാറ്റ്സ്മാനും മോസ്റ്റ് വാല്യുബിൾ പ്ലെയറും എല്ലാം ഫസ്റ്റ് ടൈം അവിടെ ചെന്നിട്ട് എല്ലാവരെയും ഇത് ചെയ്ത് കളിച്ച് ആവുന്നത്. ആ സീസണിൽ ഞാൻ അത്രയും ഫേമസ് ആയ സമയത്താണ് എന്നെ പടനയിൽ കളിക്കാൻ വിളിക്കുന്നത് ഹാട്രിക്കിന്.
ആ
എന്നെ കോണ്ടാക്ട് ചെയ്ത് ആദ്യമായിട്ട് ഞാൻ അവിടെ വന്ന് കളിച്ച് പെർഫോമൻസ് ആവുന്നത്. എന്നാണ് കുറച്ച് പേരായത്. ഞാൻ ദുബായിൽ നിന്നാണ് മെയിനായിട്ട് കുറച്ച് ഇതായിട്ട് വന്നത്.
ആ
കാരണം അതുവരെ എന്നെ ഇവിടെ ആർക്കും അറിയത്തൊന്നുമില്ല നാട്ടിൽ.
ഇപ്പോൾ നാട്ടിലെ ക്രിക്കറ്റ് ബോൾ അല്ലെ ടെന്നീസ് ബോൾ കൊണ്ടോ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ക്രിക്കറ്റ് ബോൾ കൊണ്ടോ ഒന്നും എത്താതെ നേരെ സാധാരണ ഇവിടെ നിന്ന് കളിച്ച് പെർഫോമൻസ് ആയിട്ടാണ് സാധാരണ എല്ലാവരും വിദേശത്തേക്ക് പോകുന്നത്. ഇവിടെ അങ്ങനെയല്ല, റോഷൻ അവിടെ നിന്നൊരു പേരെടുത്തിട്ടാണ് ഇവിടേക്ക് വരുന്നത്. അപ്പം ഇവൻ ആ ഒരു ടൈമിൽ റോഷൻ്റെ ആ ഒരു ഇതെങ്ങനെയായിരുന്നു? ഇപ്പം നേരെ ഗൾഫിൽ പോയി കളിക്കുമ്പോൾ അവിടുത്തെ ബൗണ്ടറീസൊക്കെ ഒരുപാട് ദൂരമുണ്ട്. അതവിടെ എങ്ങനെയായിരുന്നു റോഷൻ്റെ ആ ഒരു പെട്ടെന്ന് ബാറ്റിങ് ചെയ്യുമ്പോൾ?
അതാദ്യം ഞാൻ ചെന്നപ്പോൾ എനിക്ക് ഓൾറെഡി ഞാൻ വലിയ ബൗണ്ടറികൾ നമുക്ക് അറിയാൻ കളിച്ചിട്ടുണ്ട്. നമ്മൾ ക്രിക്കറ്റ് ബോളിൽ കളിച്ച് നമുക്ക് ശീലമായി, നമ്മൾ അത്യാവശ്യം. പക്ഷേ എന്നെ ആ സമയത്ത് കാണുമ്പോൾ അവിടെ എന്നെ വിളിക്കുന്ന ടീമിൽ ഇവർ കൂടെ എന്നെ വിളിച്ച ആൾക്കറിയാം, അഖിലിനറിയാം ഞാൻ അത്യാവശ്യം അടിക്കാൻ ലോങ് ബൗണ്ടറി ആയാലും ക്ലിയർ ചെയ്യുന്നു.
ഉം.
പക്ഷേ ആ ഞാൻ കളിക്കാൻ പോയ ടീമിലുള്ളവർ ആദ്യം എന്നെ കാണുമ്പോൾ അവർക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു. കാരണം ഈ പയ്യൻ ഇവരടിച്ചാൽ പോവോ ഏതാ ഈ ബൗണ്ടറികളൊക്കെ, കാരണം അവർക്ക് നമ്മളെ അറിയത്തില്ല.
ഉം.
കാരണം നോക്കുമ്പോൾ ചെറിയൊരു പയ്യൻ ഈ വലിയ ബൗണ്ടറി അടിച്ചാൽ ക്ലിയർ ആവുമോ എന്നുള്ളൊരു ഡൗട്ട് അവർക്ക് വന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ അവർ ആദ്യത്തെ 2-3 വർഷം ഞാൻ ഭയങ്കര ഫീലായിരുന്നു കളിച്ചപ്പോൾ. അവിടെ അവരെന്നെ കുറേ പ്രാവശ്യം പ്രാക്ടീസ് ചെയ്യാൻ കൊണ്ടുപോയി, അവിടെ കൊണ്ടിട്ട് ഇത് ചെയ്തു, ഏതാ ബൗണ്ടറി വലിയ ബൗണ്ടറി. അപ്പം അവർ പ്രാക്ടീസ് ചെയ്യാൻ പറഞ്ഞാൽ അടിക്കാൻ പറഞ്ഞു. അങ്ങനെ പോവെന്നുള്ള അവർക്കൊരു ഡൗട്ട് വന്നതുകൊണ്ട് അവർ കുറേ ടൈം പ്രാക്ടീസ് തന്ന് എനിക്ക് ഇത് ചെയ്തു.
ഉം.
ഞാൻ നമുക്ക് ആൾറെഡി നമ്മളെ നല്ല കോൺഫിഡൻസാണ്. കാരണം നമുക്കറിയാം നമുക്ക് ബൗണ്ടറി ഒന്നും പ്രശ്നമല്ല, നമ്മൾ കളിക്കുന്നത് എങ്ങനെയായാലും.
ഉം. ഇപ്പം ഏത് ഗ്രൗണ്ടിൽ ചെന്നാലും, ഇപ്പോൾ ഏതൊരു ചെറിയ ഗ്രൗണ്ടായാലും വലിയ ഗ്രൗണ്ടായാലും റോഷൻ്റെ കളി മാറുന്നില്ല. എല്ലാ ഗ്രൗണ്ടിലും ഒരേ ഷോട്ടാണ് റോഷൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഈ വലിയ ബൗണ്ടറികൾ എത്തുമ്പോൾ, അല്ലെങ്കിൽ വലിയ ചെറിയ ബൗണ്ടറി ആയാൽ തന്നെ ഇത്രയും വലിയ സിക്സ് അടിക്കാനുള്ള ഒരു ഇതെങ്ങനെയാണ് വരുന്നത്? സാധാരണ കേരളത്തിലെ ഏറ്റവും വലിയ സിക്സർ അടിക്കുന്നതിന് പേര് കേട്ടിരുന്ന റോഷനാണ്. അതിപ്പോൾ ഹാർഡ് ബോൾ ആയാലും സോഫ്റ്റ് ബോൾ, അതെങ്ങനെയാണ് അതൊരു പേരെങ്ങനെ, അതല്ലെങ്കിൽ അതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തത്?
നമ്മളിപ്പം ഓൾറെഡി ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കയ്യിൽ ഓൾറെഡി ആ ഇതിൽ വരുന്നതാണ്. കാരണം അല്ലാതെ നോർമലി ഉള്ള ബോൺ പവറിൽ തന്നെ ഇത് ശീലമായിപ്പോയി. ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ വലിയ ബൗണ്ടറി കളിച്ച് വീശി വീശി ചെറിയ ബൗണ്ടറിയിൽ നമ്മുടെ ഷോട്ട് അത് തന്നെ ആയിരിക്കും, മാറ്റമൊന്നുമില്ല. അപ്പോൾ ചെറിയ ഗ്രൗണ്ടിൽ നമ്മളിപ്പോൾ വന്നിട്ട് ഇങ്ങനെ പതുക്കെ തട്ടാൻ കഴിഞ്ഞാൽ നമുക്കത് പറ്റത്തില്ല, നമ്മുടെ കയ്യിൽ അത് നടക്കത്തില്ല. കാരണം നമ്മൾ ചിലപ്പോൾ അത് ഔട്ടാവത്തേ ഉള്ളൂ.
അതൊരു മേജർ ടൂർണമെൻ്റ് ആയിരുന്നു പടനയിൽ നടന്നത്. അപ്പോൾ ആ ടൂർണമെൻറ്റിന് ശേഷം എങ്ങനെയാണ് റോഷൻ്റെ ആ ഒരു വളർച്ച പിന്നീട് ഇങ്ങോട്ട്?
അവിടെ സത്യം പറഞ്ഞാൽ നല്ല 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 ഇതുണ്ടായിരുന്നു, മുന്നോട്ട് നല്ല മുന്നേറിയായിട്ട് വന്നതാണ്. കാരണം അവിടെ നിന്ന് തന്നെയാണ് ഞാൻ അത്യാവശ്യം ഈ ഫീൽഡിലോട്ട് നല്ല രീതിയിൽ റീച്ചായത്. അതിൽ എന്നെ അറിയുന്നെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ വരുമ്പോൾ അത്യാവശ്യം എന്നെ കളിച്ച് ഞാൻ അവിടെ കളിക്കുമ്പോൾ ഷാനിൽ എന്ന് പറഞ്ഞ ഉണ്ട് കണ്ണൂര്, പുള്ളിക്ക് എന്നെ നന്നായിട്ട് അറിയാം. ഞാൻ അവിടെ കളിച്ച് ഇത് ചെയ്തു. അപ്പം ഞാൻ പഠനം ആദ്യം വന്നിട്ട് ഫസ്റ്റ് തന്നെ ഒന്നും ബാറ്റ് ഇറക്കിയൊന്നുമില്ല, കാരണം അവർക്ക് അറിയത്തില്ല. അപ്പം പുള്ളി ഷാനിൽ രണ്ടാമത്തെ കളിയായപ്പോൾ നമ്മുടെ ഹാട്രിക്കിൻ്റെ ടീമിനെ പുള്ളി രാവിലെ ഒന്ന് പറഞ്ഞു, പുള്ളി അടുത്ത് പറഞ്ഞു, അണ്ണാ എന്തിനാണ് അവനെ മാറ്റി ഇരുത്തിയേക്കുന്നത്, അവനെ ഓപ്പണിങ് ഇറക്കാത്ത എന്താണെന്ന് ചോദിച്ചു. അപ്പം പുള്ളിക്ക് അറിയത്തില്ല, രാവിലെ ഒന്നും അറിയത്തില്ല നമ്മളെങ്ങനെ കളിക്കുന്നത്, നമ്മുടെ ഇതെങ്ങനെയാണെന്ന് പുള്ളിക്ക് അറിയില്ല. അങ്ങനെയാണ് എന്നെ ഷാനിൽ ആദ്യമായിട്ട് പറഞ്ഞു അവനെ ഓപ്പണിങ് ഇറക്ക്. ആ കളിയാണ് ഞാൻ 70 റൺ അടിക്കുന്നത്.
അനന്ത അനസ് പയ്യോളിയെ.
അനസ് പയ്യോളിയും അത്യാവശ്യം എല്ലാം പുറത്തുനിന്നുള്ള പ്ലേയേഴ്സ് എല്ലാം ഉണ്ട്. അന്നാണന്ന് കുറച്ച് ആ ഒരു കളി തന്നെയാണ് കുറച്ച് സെറ്റായി വന്നത്. ഫുൾ ഓൾമോസ്റ്റ് കളികളും വിളിയും കാര്യങ്ങളൊക്കെ വന്നത്. പക്ഷെ നമുക്ക് വിളി ഇപ്പോൾ പുറത്തുനിന്ന് വരുന്നെങ്കിലും നമുക്ക് ഇപ്പം പറഞ്ഞ പോലെ രാവിലെ എന്നാണ് പുള്ളിയാണ് നമ്മളെ അത്യാവശ്യം ഇത്രയും ഇതിൽ ലെവലിലോട്ട് ഇപ്പോൾ കുറച്ച് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി കാര്യങ്ങൾ.
ഈ റോഷൻ ഹാർഡ് ബോളും സോഫ്റ്റ് ബോളും കളിക്കുമ്പോൾ രണ്ടിനും പ്രാക്ടീസ് ഒക്കെ ചെയ്യാറുണ്ടോ? അതോ
പ്രാക്ടീസ് കാര്യങ്ങളൊന്നും അങ്ങനെയില്ല. ഇപ്പം നമ്മുടെ വീട്ടിൽ നമ്മുടെ കൂട്ടുകാരന്മാർക്ക് പ്രാക്ടീസ് ചെയ്യാൻ താല്പര്യം, അവന്മാരെന്നെ വിളിക്കും, എന്താ ഞങ്ങൾക്ക്, അതായത് എനിക്ക് വേണ്ടിയല്ല, അവന്മാർക്ക് പ്രാക്ടീസ് എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകുമ്പോൾ നമ്മൾ പോയിട്ട് ബോൾ എറിഞ്ഞു കൊടുക്കും, ആ ഒരു ഇതേ ഉള്ളൂ. അല്ലാതെ നമ്മളായിട്ട് പോയി പ്രാക്ടീസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇതുവരെയുള്ള നമ്മളെ എല്ലാ ബാറ്റേഴ്സിൻ്റെയും അല്ലെങ്കിൽ നല്ല പ്ലെയറിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ എല്ലാവരും പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. പക്ഷേ റോഷൻ്റെ ഉത്തരം കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര സിമ്പിളാണ്. ഒരു പ്രാക്ടീസോ കാര്യങ്ങളോ ഇല്ലാതെയാണ് ഈ ഒരു പ്രിപ്പറേഷൻ. അപ്പോൾ ബാക്ക് പിന്നെയും ഇപ്പോൾ ഹാർഡ് ബോളിൽ നമ്മൾ കണ്ട ഏറ്റവും വലിയൊരു ടൂർണമെൻറ്റ് ഗുജറാത്ത് ധമാക്ക. അപ്പോൾ ഈ ആ ഗുജറാത്തിൽ പോയ സമയത്ത് എന്തായിരുന്നു റോഷൻ്റെ ആ ഒരു അനുഭവം, അല്ലെങ്കിൽ എന്തായിരുന്നു ആ ഒരു സമയത്തെ പ്രിപ്പറേഷൻ എങ്ങനെയായിരുന്നു?
സത്യം പറഞ്ഞാൽ അത് അങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ വലിയ സന്തോഷം. സത്യം പറഞ്ഞാൽ നല്ലൊരു അവസരം കിട്ടി. കാരണം അവിടെ എന്തെങ്കിലും ചെയ്യണം എന്നുള്ളത്. കാരണം ഓൾമോസ്റ്റ് എന്ന് വെച്ചാൽ അവിടെ കളിച്ച് കുറേ പ്ലേയേഴ്സ് ഓൾറെഡി ദുബായി കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു, ആ ബോംബെ പ്ലേയേഴ്സ് എല്ലാം. നമുക്കതുകൊണ്ട് അവിടെ കുറേ കളിച്ച ആൾക്കാരെ നമുക്കറിയാം. ഓപ്പോസിറ്റ് കളി ബോൾ എറിയുന്നതായാലും എങ്ങനെയായാലും. പക്ഷെ അവിടെ അത്യാവശ്യം നല്ല നല്ല ക്വാളിറ്റിയുള്ള ഹാർഡ് ബോൾ പ്ലേയേഴ്സാണ് മെയിനായിട്ട്. അവരുടെ കൂടെ പിടിച്ചിരിക്കുകയെന്ന് വെച്ചാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല, എന്നാലും കുറച്ച് ഇതായിരുന്നു. പക്ഷെ നമ്മുടെ മൈൻഡ് അവരത് ഒന്നാമത്തെ കാര്യം.
ആ ടൂർണമെൻറ്റിൽ ബെസ്റ്റ് ബാറ്ററുമായി മാൻ ഓഫ് the സീരീസുമായി. കാരണം ഇന്ത്യയിലെ തന്നെ വലിയ വലിയ പ്ലേയേഴ്സുകൾക്കിടയിൽ അങ്ങനെ ഒരു ഇത് വരുമ്പോൾ റോഷൻ ആ ഒരു സമയത്ത് അല്ലെങ്കിൽ ഫസ്റ്റ് ഒരു മാച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും ഇങ്ങനെ ഒരു അവാർഡ് വാങ്ങണം അങ്ങനെയുള്ള പ്രിപ്പറേഷൻ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഒന്നുമില്ല, സത്യം പറഞ്ഞാൽ ഒന്നുമില്ല. നമുക്ക് കളി ജയിക്കണമെന്നുള്ളത്. കാരണം നമ്മളിപ്പോൾ കേരളത്തിൽ നിന്നൊരു ടീം പോവുക, നമ്മളെ പ്രതീക്ഷിച്ചായിരിക്കും അവർ ടീം ഇറക്കുന്നത്. കാരണം ഇത്ര ആൾക്കാർ ക്വാളിറ്റിയുള്ള നമ്മൾ കളിയിലും ആദ്യം തന്നെ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് സത്യം പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ മൈൻഡിൽ അതേ ഇല്ല. കാരണം എനിക്ക് എങ്ങനെയും നമ്മുടെ ടീമിൽ കളിച്ച് സ്കോർ എത്തിക്കണം. നമ്മുടെ ടീം എങ്ങനെയും മുന്നിൽ വന്നാലേ നമുക്ക് കാര്യമുള്ളൂ. കാരണം എന്നാലേ നമുക്കിപ്പോൾ പറഞ്ഞ പോലെ ഇപ്പോൾ കേരളത്തിൽ ഇത്രയും അറിയപ്പെട്ടു. ഓൾറെഡി നമ്മൾ ആ കളി കളിച്ചതുകൊണ്ടാണ് ഇത്രയും ഫെയിം കുറച്ചെങ്കിലും ഇത് വന്നത്.
തീർച്ചയായും തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ പിന്നെ അതുമില്ല. പിന്നെ നമ്മളീ വിളിക്കുന്ന മാനേജേഴ്സും ഇവരും അത്രയും കാര്യങ്ങളും ചിലവും കാര്യങ്ങളൊക്കെ ഇത് ചെയ്തിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. പിന്നെ ഒരു ഇതുമില്ലാതെ നമ്മൾ തിരിച്ചു വരുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് അവർക്കുണ്ടാവും. പക്ഷെ നമ്മളത് കാണത്തില്ലായിരിക്കും. നമ്മുടെ മൈൻഡിലൊരു ഇതുണ്ടല്ലോ.
വേറെ കാര്യം, സാധാരണ ഒരു ബാറ്റിങ്ങിലൊരു ബാറ്റർ നിൽക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എല്ലാ പ്ലേയേഴ്സിനും ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്. മീൻസ് എല്ലാവരും കുറച്ച് ഷോ കാര്യങ്ങളുണ്ട്, ഇല്ലാത്തതായിട്ട് ആരും ഞാൻ പറയില്ല, ഉറപ്പായിട്ടും അതങ്ങനെയുള്ളവരെല്ലാം ഉണ്ട്. റോഷൻ ബാറ്റ് ചെയ്യാൻ നിന്ന് 6 അടിച്ചാലും 50 അടിച്ചാലും 100 അടിച്ചാലും റോഷൻ്റെ നിപ്പ് അല്ലെങ്കിൽ റോഷൻ്റെ മനോഭാവം സിമ്പിളാണ്. അതെങ്ങനെയാണ്, അതെങ്ങനെ ഈ ഇതിലെങ്ങനെ കളിയിലിങ്ങനെ കീപ്പ് ചെയ്യുന്നത്?
അതിലൊന്നുമില്ല. നമ്മൾ നോർമലി ഇത് നമ്മൾ ഇപ്പം എങ്ങനെ പോയാലും നമ്മളിപ്പോൾ ആരെ അഞ്ചടിച്ചാലും ആറടിച്ചാലും നമ്മൾ ചിലപ്പം ഓപ്പോസിറ്റ് കളിക്കുന്ന നമ്മുടെ കൂട്ട് നടക്കുന്നവരെ കൂട്ടുകാരന്മാരായിരിക്കും. ചിലപ്പോൾ അവൻ അവർ ആ ദിവസം ആറടിച്ച് കഴിഞ്ഞാൽ അവൻ അടുത്ത പ്രാവശ്യം ചിലപ്പോൾ അവനെ ഫസ്റ്റ് ബോൾ ഔട്ടാക്കും. അത് ഓരോരുത്തരുടെ ഓരോ ടൈം പോലെ, അത്രേ ഉള്ളൂ. അതായത് ഇപ്പോൾ നമ്മൾ അവനെ ജാട കാണിച്ചിട്ടെടാ നിന്നെ ആറടിച്ച് എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
വളരെ സിമ്പിളായിട്ടൊരു ക്വസ്റ്റ്യൻ. പിന്നെ ഈ നമ്മുടെ നാട്ടിലുള്ള ആളുകളുടെ, നാട്ടിലുള്ള കൂടെ കളിക്കുന്നവരുടെ കാര്യങ്ങൾ പറഞ്ഞു, പ്രാക്ടീസും ഇല്ല ഒന്നുമില്ല, അവരുടെ ആ ഒരു ബന്ധം എങ്ങനെയാണ്? നിങ്ങൾ എനിക്ക് നമ്മ കണ്ടിട്ടുണ്ട് എങ്കിൽ പോലും നിങ്ങളുടെ ആ ഒരു കണക്ഷൻ എങ്ങനെയാണ്? നിങ്ങൾ അത്രയും പേർ?
ഞാൻ നമ്മുടെ സത്യം പറഞ്ഞാൽ നമ്മളവിടെ രണ്ട് ക്ലബ്ബിൽ ഉണ്ട്. ആദ്യം തന്നെ ഞാൻ ആദ്യം കളിക്കാൻ പോകുന്ന ക്ലബ്ബ് കളിയല്ല, ഞാൻ എൻ്റെ ചേട്ടൻ്റെ കൂടെ ഗ്രൗണ്ടിൽ പോയി ചേട്ടൻ്റെ കൂടെ കളിക്കുന്ന ഒരു ടീമുണ്ട് ഫിനിക്സ്. ചേട്ടൻ്റെ ടീമിൻ്റെ കൂടെ പോയി ഞാൻ കളി കാണും, അല്ലെങ്കിൽ ബോൾ എടുത്ത് കൊടുക്കും. ഇതായിരുന്നു എൻ്റെ പരിപാടി. സോഫ്റ്റ് ബോൾ കളിക്കാൻ ഇറങ്ങത്തില്ല.
ഉം.
അങ്ങനെ അവർക്ക് വേണ്ടി പോയപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ആളില്ലെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു നീ കളിക്കാൻ ഇറങ്ങ് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് അവർക്ക് കളിക്കാൻ ഇറങ്ങുന്നത്. അന്ന് ഞാൻ ബാറ്റ് ചെയ്ത് നല്ല രീതിയിൽ, കാരണം ഇവർക്കറിയത്തില്ല ഞാൻ സോഫ്റ്റ് ബോൾ കളിക്കത്തില്ല, കാരണം ക്രിക്കറ്റ് ബോളേ കളിക്കുള്ളൂ.
ഉം.
ഞാൻ അതിൽ കളിച്ച് അതിൽ ഞാൻ നല്ല റൺ അടി അമ്മ എല്ലാ ടീമിനെയും നല്ല രീതിയിൽ സ്കോർ ചെയ്തപ്പോൾ അന്നാണ് ഞാൻ ആദ്യമായിട്ട് അവരുടെ ടീമിന് വേണ്ടി കളിക്കുന്നത്.
ഉം.
പിന്നെ അവർ അത്യാവശ്യം നല്ല നല്ല ആൾക്കാർ കുറേ ഉണ്ടായിരുന്നു. അവരെല്ലാം കൂടെ എന്നെ നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്തു. ക്രിക്കറ്റ് ബോളിലായ പോലും നല്ല ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, സോഫ്റ്റ് ബോളിലായാലും നല്ല ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം അവരുടെ ടീമിന് വേണ്ടി കളിച്ച് കളിച്ചാണ് ഇതായത്.
ഉം.
പിന്നെ കുറേ കഴിയുമ്പോഴത്തേക്കും ഓൾറെഡി ആ സമയത്ത് തന്നെ കുറേ ഏജ് ആൾക്കാരായി കുറേ. അപ്പോൾ അവർ ടീം അങ്ങ് കുറച്ച് മാറിയിട്ട് പിന്നെ ഞാൻ പിന്നെ ടൗൺ പറക്കോട് എന്ന് പറഞ്ഞ നമ്മുടെ ഇപ്പോഴത്തെ ഞാൻ കറൻ്റ്ലി കളിക്കുന്ന ടീമുണ്ട്, അതിൽ കളിക്കുന്നത്.
ഉം.
അതിലിപ്പോൾ കുറേ പയ്യന്മാർ എല്ലാവരും സെറ്റായി. അതിൽ ഞാനിവിടെ വന്നപ്പോഴത്തേക്കും കുറച്ച് ബോണ്ടായി, എല്ലാവരും ഇതായി. പിന്നെ എല്ലാവരും പയ്യന്മാർ നല്ല, അത് മാത്രമല്ല നല്ല സഹകരണവും എന്താവശ്യം ഉണ്ടെങ്കിലും നമുക്ക് ഓടി വരുന്നവരാണ് അതിൽ പകുതി മുക്കാൽ ആൾക്കാർ.
ഉം. ഉം.
ഇപ്പം ഞാൻ അഥവാ ഇവിടെ ഇല്ലെങ്കിലും വീട്ടിലെന്ത് പ്രശ്നം വന്നാലും അവന്മാർ ജസ്റ്റ് ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മതി, അവന്മാർ ആരായാലും എല്ലാവരും ഓടി വന്നിട്ട് സഹായിക്കുന്ന ആൾക്കാർ.
ഉം.
നമ്മളിപ്പോൾ ഇതുപോലെ നമ്മുടെ എൻ്റെ വീട്ടിലായാലും പ്രശ്നം വന്നു, അച്ഛന് വയ്യാതായി, അങ്ങനെ ഇടയ്ക്ക് അറ്റാക്കിൻ്റെ ഇത് വന്നപ്പോൾ അന്ന് കളിക്കാൻ വേണ്ടി പോകാൻ നിൽക്കും എല്ലാവരും എൻ്റെ വീടിനവിടെ. അപ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. ഇവന്മാരെന്ത് പെട്ടെന്ന് കാറും എടുത്ത് എല്ലാവരും വന്ന് ആശുപത്രി അത്രയും പെട്ടെന്ന് അർജൻറ്റായിട്ട് കൊണ്ടുപോയി. ആ കൊണ്ടുപോയത് മാത്രമാണ് ഡോക്ടർ പറഞ്ഞത് അത്രയും പെട്ടെന്ന് ഇതായതുകൊണ്ട്. കുറേ ആൾക്കാരുണ്ട്, എല്ലാവരും നല്ല നല്ല സഹകരണമുള്ള ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
ആ ഒരു സുഹൃത്ത് ബന്ധം അത് എപ്പോഴും നമുക്ക് ക്രിക്കറ്റിലായാലും അതിൽ പുറത്തായാലും എപ്പോഴും നല്ലതാണ്.
ആ
പിന്നെ നമ്മൾ ഈ tennis ball cricket, hard ball cricket എടുക്കുമ്പോൾ അങ്ങനെ ഒരുപാട് പേര് കേൾക്കാത്തൊരു ജില്ലയാണ് പത്തനംതിട്ട എന്ന് പറയുമ്പോൾ.
പത്തനംതിട്ട
അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ബാക്കി എല്ലാ ജില്ലകളിൽ പോയാലും ഒരു 10 പേരുടെ പേര് എല്ലാവർക്കും പറയണ്ടാവും. പക്ഷേ പത്തനംതിട്ട ജില്ലയെപ്പറ്റി പറയുമ്പോൾ ഒറ്റ ഒരു പ്ലെയറിൻ്റെ പേര് എല്ലാവരും പറയുള്ളൂ, അത് റോഷൻ എന്ന് പറയുന്ന പ്ലെയറാണ്. അപ്പം ആ ഒരു രീതിയിൽ റോഷൻ്റെ കാഴ്ചപ്പാടിൽ ഈ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് എന്താണ് ഇങ്ങനെ പുതിയൊരു പ്ലെയേഴ്സ് അല്ലെങ്കിൽ അങ്ങനെ ഒരു വരാത്തതിനുള്ള കാരണമാണോ, അതോ അവർക്ക് നല്ല ടൂർണമെൻറ്റ്സ് കിട്ടാത്തതാണോ, എന്താണ് അവർ അതൊരു റോഷൻ്റെ ഒരു അഭിപ്രായം?
പ്ലേയേഴ്സ് അത്യാവശ്യം സത്യം പറഞ്ഞാൽ നല്ല നല്ല പ്ലേയേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട്. വേറെ കാര്യം എന്ന് വെച്ചാൽ പുറത്തോട്ട് വന്ന് കളിക്കുന്നില്ല, മെയിൻ പ്രശ്നം അത്. പിന്നെ രണ്ടാമത്തെ പ്രശ്നം ഈ പറഞ്ഞില്ലേ ഇപ്പോഴത്തെ കാലത്ത് തിരുപ്പും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് ആർക്കും അത് കളിക്കാനുള്ള ഒരു മനക്കെട്ടിയോ ഇതോ ഒന്നുമില്ല. കാരണം അത് എറിയുമ്പോൾ തന്നെ അവർ പറയും ഞാൻ എങ്ങനെ കളിക്കുക, ആ ഒരു മൈൻഡാണ് പകുതി ആൾക്കാർ. അത് മാത്രമല്ല നമ്മുടെ നാട്ടിൽ അത് വെക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഉടനെ പറയും അത് വേണ്ട, അത് ബാനാ, അത് വെക്കണ്ട എന്ന് പറയും.
ആ ഓക്കെ.
ഇതാണ് സംഭവം. അതുകൊണ്ട് ആർക്കും കളിക്കാനുള്ള ഇതുമില്ല. ടൂർണമെൻറ്റ് ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷേ എന്നും പറഞ്ഞാൽ അത് നോർമൽ ടൂർണമെൻറ്റുകളായിരിക്കും. കാരണം ചെറിയ ആൾക്കാർ കളിക്കുക, അവരെറിയുക, ഒരേ ഇത്, വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ തട്ടയിലുണ്ട് സുജിത്ത്, നല്ല അത്യാവശ്യം നല്ല ടാലൻ്റായിട്ട് ഇപ്പോൾ ഇതായിട്ട് വരുന്നത്. അതാണ് പുറത്തോട്ട് പറഞ്ഞാൽ ഇപ്പോൾ ഡബിൾസ് കളിച്ചിപ്പം അവനെ ഞങ്ങൾ ടീം എടുക്കുന്നില്ലെന്ന് പറഞ്ഞത് ഞങ്ങൾ പിന്നെ അവസാനം എടുത്തിട്ട് എന്തായാലും പത്തനംതിട്ടയിൽ ആരും പോകുന്നില്ലെന്ന് പറഞ്ഞാൽ എന്നാൽ ഒരു ടീം രണ്ടും കളിപ്പിച്ച് ഇറക്കി നോക്കാമെന്ന് വിചാരിച്ചു.
പോവാന്ന് പറഞ്ഞത് അത് ഭയങ്കര അസാധ്യ പെർഫോമൻസ് ആയിരുന്നു രണ്ട് പേരുടെയും
ആണ് അവൻ്റെ എഫേർട്ടാണ് മെയിൻ അത്. കാരണം നമ്മൾ ഇത്രയും കേരളത്തിലെ എല്ലാ വമ്പന്മാരും കളിക്കുന്ന ഒരു ഇതാണ്. അത് മാത്രമല്ല ഇൻഡോർ ഈ പറഞ്ഞ അവനും ഞാനും അങ്ങനെ വലിയ കളിയേ ഇല്ലാത്ത ആൾക്കാരാണ്.
കളി.
ഇതിൽ നിന്ന് നമ്മൾ റണ്ണേഴ്സ് വരുമ്പം നമുക്ക് തന്നെ വലിയ അഭിമാനമാണ്. കാരണം അത്രയും പത്തനംതിട്ട ജില്ലയിൽ നിന്ന് രണ്ട് പേര് പോയിട്ട് ഇത്രയും വലിയ ആൾക്കാരെയൊക്കെ തോൽപ്പിച്ച് വരുമ്പോൾ ഒരു ഇതുണ്ടല്ലോ.
ഞാനൊരു അവിടെ നിന്നൊരു ഇത് കേട്ടു, കൂട്ടുകാരുടെ ഇടയിലൊരു സംസാരം അതിനിടയിൽ ഞാൻ ഇങ്ങനെ കേൾക്കുന്നുണ്ടായി, നമ്മൾ വെറുതെ ലുലുമാളൊക്കെ കണ്ട് ഒരു കളിയും കളിച്ചിട്ട് തിരിച്ച് പോകാനുള്ള പ്ലാനിലാണ് വന്നത്.
ആ അത് തന്നെയായിരുന്നു, അതായിരുന്നു പ്ലാൻ. ഇപ്പോൾ അവിടെ ഇപ്പോൾ കൂട്ടുകാരന്മാരൊക്കെ ഉണ്ട്, എല്ലാവരും ഇത് തന്നെയായിരുന്നു പ്ലാൻ. കളിയാകുമ്പോൾ കഴിഞ്ഞിട്ട് നമുക്ക് ലുലുവിലൊക്കെ കയറി കറങ്ങിയിട്ടൊക്കെ പോകാമെന്ന് പറഞ്ഞ് എന്ന പ്ലാനിലാണ് പോയത്. നമ്മൾ വരുന്ന വഴിയിൽ മറ്റേ വണ്ടർലാ ഉണ്ട്, ഞങ്ങൾ അതിലേ വന്നത്. അപ്പോൾ പറഞ്ഞ് കളി എന്തായാലും നമ്മുടെ ഫസ്റ്റ് കളി തന്നെ കഴിയും, എന്നിട്ട് നമുക്ക് തിരിച്ച് അതിലേ കയറാം എന്നാ പറഞ്ഞിരുന്നേ. എന്നിട്ട് നമുക്ക് ബുക്ക് ചെയ്ത് അതിൽ കയറി നമുക്ക് ഇതായിട്ട് പോകാമെന്നാണ് പറഞ്ഞത്.
ഈ ക്രിക്കറ്റിൻ്റെ ഫീൽഡിൽ ഫാമിലിയുടെ സപ്പോർട്ട് എങ്ങനെയാണ്?
ഫാമിലി നല്ല സപ്പോർട്ടാണ്. ഞാൻ കൊച്ചിലെ മുതലേ ഇതിൽ കളിക്കാൻ പോകുന്നത് കൊണ്ട് നല്ല ഇതായിരുന്നു. ഞാൻ എനിക്ക് തോന്നുന്നു ഒരു 6-ാം ക്ലാസ്സിൽ ട്രിവാൻഡ്രം പോയതാണ്.
കളി തുടങ്ങിയ ആ
ട്രിവാൻഡ്രത്ത് പോകാൻ തുടങ്ങി പോയതാണ്. അക്കാഡമി ഹോസ്റ്റലിലായിരുന്നു 12-13 വർഷം. അതുകൊണ്ട് ആ കാലഘട്ടം മുതലേ എന്നെ വീട്ടിലറിയാവുന്നത് കൊണ്ട് കളിക്കാൻ പോകുന്ന ഇതുള്ളതുകൊണ്ട് കുറച്ച് ഇതുണ്ട്. പിന്നെ ജോലി കാര്യങ്ങൾ വീട്ടിൽ പറയുന്നുണ്ട്. കാരണം നമ്മൾ കളിക്കാൻ പോകുന്നത് കൊണ്ട് ഫുൾ ടൈം ഇങ്ങനെ കളിക്കാൻ പോകുന്നതിൻ്റെ ഒരിത്.
ജോലി ചെയ്യുന്നത്
പക്ഷേ നമ്മൾ എന്നാലും വീട്ടിലെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. കാരണം അവരുടെ കാര്യങ്ങളും എല്ലാം പക്കയായിട്ട് നമ്മൾ നമ്മുടെ നടന്നില്ലെങ്കിലും അവരുടെ കാര്യങ്ങൾ നമ്മൾ നടക്കുന്നുണ്ട് കറക്റ്റായിട്ട്.
കാര്യങ്ങളാണ്. ഇപ്പോൾ റോഷൻ ഗൾഫിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴും കേരളത്തിൽ കളിക്കുമ്പോഴുള്ള വ്യത്യാസം എന്താണ് റോഷന് ഫീൽ ചെയ്തിട്ടുള്ളത്?
വ്യത്യാസമൊന്നും ഇപ്പോൾ പ്രത്യേകം പറയാനില്ല. അവിടെ മെയിനായിട്ടുള്ള ഹാർഡ് ബോൾ മാത്രമേ ഉള്ളൂ.
ഉം.
ഇവിടെ ഇത് പിന്നെ രണ്ടും രണ്ട് ക്വാളിറ്റിയാണ്. അതായത് പ്ലേയേഴ്സ് ആയാലും കാര്യങ്ങളായാലും. ഇപ്പം ഗ്രൗണ്ട് തന്നെ നമുക്ക് ഊഹിക്കാന്നേ ഉള്ളൂ. അവിടുത്തെ ഗ്രൗണ്ടായാലും ഇവിടുത്തെ ഗ്രൗണ്ടായാലും ഇച്ചിരി ഇതുണ്ട്. പിന്നെ അവിടുത്തെ മെയിൻ കാര്യം എന്ന് വെച്ചാൽ കണ്ടീഷനൊക്കെയാണ്. കുറച്ച് ചൂട് അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
ഉം. ഉം.
നല്ല ചൂടുള്ള സമയത്താണെങ്കിൽ നമ്മളെ കൊണ്ട് പിടിച്ച് നിൽക്കാൻ കുറച്ച് പാടാണ്.
പാടായി.
ഇവിടെ പിന്നെ നമുക്ക് ഓൾറെഡി നമ്മുടെ ഇതായിട്ട് നിൽക്കുന്നത് കൊണ്ട് നമുക്ക് ആ പ്രശ്നം വരുന്നില്ല.
ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട്, പക്ഷെ അവരാരും പുറത്തോട്ട് വരാത്തതാണ്.
പുറത്തോട്ട് വരുന്നില്ല. അത്യാവശ്യം നല്ല നല്ല ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സ് ഉണ്ട്. പക്ഷേ പുറത്തോട്ട് അവർക്കൂടെ ഒരു മൈൻഡ് വേണ്ടേ? നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഒരു പുറത്തോട്ട് വന്ന് കളിച്ചാൽ ചിലപ്പം അവരുടെ ഇത് തന്നെ മാറും, കളി തന്നെ മാറും.
ഓക്കെ, ഇനി ഈ കളികളില്ലാത്ത സമയത്ത് റോഷൻ എന്ത് ആക്ടിവിറ്റിയിലാണ് കൂടുതലായിട്ട് ഫ്രണ്ട്സുമായിട്ട് ഇതായിട്ട്?
അങ്ങനെ കൂടുതലും കുറവാണ്. ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ ഒന്നീ കാണാൻ എവിടെയെങ്കിലും കറങ്ങാനോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളൊക്കെ കാണാനൊക്കെ ആയിട്ട് ഇങ്ങനെ പോകും കൂടുതൽ.
ഇപ്പോൾ തൃപ്തിയുണ്ടോ ക്രിക്കറ്റിലേക്ക് ഇപ്പം കളിച്ച് പോകുന്ന കാര്യത്തിൽ റോഷൻ ഓക്കെയാണ്?
ആ, ഇപ്പോൾ ഓക്കെയാണ്, അത്യാവശ്യം ഉള്ളത്. ഇനിയിപ്പോൾ സീസണായി, ഇനിയിപ്പോൾ ചിലപ്പോൾ തിരിച്ച് നമ്മൾ ഗൾഫിൽ പോകേണ്ട, ദുബായി പോകേണ്ട ഇതാവും.
ഇവിടുത്തെ മെയിൻ ടൂർണമെൻറ്റ്സൊക്കെ,
മെയിൻ ടൂർണമെൻറ്റ്സിന് ടൈം ആയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇപ്പോൾ ചൂട് ഈ മാസം കൂടെ കണ്ടേ ഉള്ളൂ. ഇനി ചൂട് കുറയും തോറും അവിടെ ഇനി ടൂർണമെൻറ്റ് കൂടുക.
ഇപ്പോൾ ഇവിടുത്തെ ടൂർണമെൻറ്റ്സൊക്കെ അവോയ്ഡ് ചെയ്തിട്ടായിരിക്കും അവിടെ പോകുന്നത്,
ആ, ചിലപ്പോൾ ഇവിടുത്തെ കളികൾ ഇഷ്ടം പോലെ കാണും. പക്ഷേ മെയിൻ കളികൾ ചിലപ്പം പോയിട്ട് വരും.
പോയിട്ട് വരും.
നല്ല ടൂർണമെൻറ്റ് ഇപ്പോൾ ഇൻഡോർ വരുന്നുണ്ടാവും.
ആ,
അങ്ങനെ അതിനൊക്കെ ചിലപ്പോൾ പോയിട്ട് വരും. പക്ഷേ ആ സമയത്ത് ഞാൻ ഗൾഫിലായിരിക്കാം ചാൻസ് കൂടുതൽ. കാരണം അവിടെ കളിയുണ്ട്.
ഓക്കെ, അവിടെ ഒരു ടീമിന് വേണ്ടിയിട്ട് ഓൾറെഡി
ആ, ടീമിന് വേണ്ടി ഓൾറെഡി അവർ വിളിച്ച് കമ്മിറ്റ് ആയിട്ടുണ്ട്.
അത് നല്ലൊരു ക്വാളിറ്റിയാണ്. കാരണം നമ്മളെ നമ്മളാക്കിയ ടീമിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളത്.
ഞാനെന്ന് വെച്ചാൽ അതെന്ന് വെച്ചാൽ അവിടെ നമ്മുടെ അത്യാവശ്യം ഞാൻ ഓൾറെഡി ഷാർജ സ്റ്റിങ്ങേഴ്സ് എന്ന് പറഞ്ഞ ടീമിലാണ് പോയത്. അപ്പം അവർ വലിയ ടീമൊന്നുമല്ല, സാധാ നോർമൽ ചെറിയ, പക്ഷെ ഉള്ളത് വെച്ച് കളിക്കുന്നൊരു ടീമാണ്, അതേ ഉള്ളൂ. അല്ലാതെ നമുക്ക് വലിയ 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 പ്ലേയേഴ്സോ കാര്യങ്ങളോ ഇല്ല. പക്ഷെ അവരുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നല്ല ഇതാണ്. കാരണം നമുക്ക് സന്തോഷമാണ്. വേറെ വലിയ പൈസ കാര്യങ്ങളോ ഒന്നുമല്ല, നമുക്ക് അവരുമായിട്ട് ഓക്കെയാണ്. കാരണം അവർ നല്ല രീതിയിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നോക്കും. നമ്മുടെ പുള്ളിയുണ്ട് രൂപേഷ് ചേട്ടന്, രാകേഷ് ചേട്ടൻ, അങ്ങനെ രണ്ടുപേരുണ്ട്. അവർ ചേട്ടൻ തന്നെ അവർ നമ്മളെ കാര്യമൊക്കെ നല്ല രീതിയിലാണ് നോക്കുന്നതും കാര്യങ്ങളും എല്ലാം.
അപ്പോൾ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രീതിയിലും കേരളത്തിൻ്റെ ഈ പൈസ ടെന്നീസ് ബോൾ ക്രിക്കറ്റേഴ്സ് ഒരുപാട് കൊടുക്കാൻ റോഷനെ വിളിക്കാൻ തയ്യാറാണ്. പക്ഷേ റോഷൻ എന്ന് പറയുമ്പോൾ ഒരു കമ്മിറ്റ്മെൻറ്റിൻ്റെ ഏറ്റവും വലിയൊരു ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു ഓക്കെ തന്നെ വളർത്തിയ ടീമിന് പൈസയോ കാര്യങ്ങളോ മോഹിച്ചില്ല, ഓക്കെ ആ ടീമിൻ്റെ കൂടെ തന്നെ കളിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. വലിയൊരു ക്വാളിറ്റി ആയിട്ട് നമ്മൾ കണക്കാക്കുകയാണ്. ഇനി റോഷൻ്റെ അടുത്ത് അവസാനമായിട്ട് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ മാത്രം. ഇന്ന് കേരളത്തിൻ്റെ ടെന്നീസ് ബോൾ ക്രിക്കറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അല്പം പുറകിലോട്ടും ഇപ്പോഴത്തെ ഫോമിലും 5 ഫേവററ്റ് റോഷൻ്റെ ലിസ്റ്റ് എടുത്താൽ മതി. ഇപ്പോൾ റോഷനൊരു സ്വന്തമായിട്ടൊരു അഭിപ്രായമുണ്ട്, അതിലിപ്പോൾ ആർക്കും തെറ്റില്ല. റോഷൻ്റെ ഒരു 5 ഫേവററ്റിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നിലവിലത്തെ ഫോം എടുക്കാം, പുറകിലത്തെ ഫോം എടുക്കാം, ഒരു 5 പേര് ആരായിരിക്കും ആദ്യം?
വേറെ പറഞ്ഞാൽ ഇപ്പം റാമുണ്ട്, റമീസ്, ഉമേഷ് അണ്ണന്, കുട്ടപ്പന്, പിന്നെ അനു MC, പിന്നെ നമ്മുടെ കയ്യിൽ ഷീലപ്പ.
നിങ്ങൾ ഈ ഒരു 5 പേരാണ്.
ആ 5 പേര് അത്യാവശ്യം നല്ല ഇതിൽ നല്ല ടച്ചായിട്ട് നല്ല ഫോമിൽ നിൽക്കുന്ന കുറച്ച് ആൾക്കാർ.
ഓക്കെ, ഇനി പോയി. ഓക്കെ, ഇപ്പോൾ അവരുടെ ഒരു പ്രായം കാരണം അല്ലെങ്കിൽ അദ്ദേഹം അവരുടെ ഓഫ്
ഇപ്പോൾ കുറച്ച് പ്രായത്തിലും അത്യാവശ്യം ഇപ്പം കളിക്കുന്നുണ്ട്. ഞാൻ പറയാലോ, രോഹിത് അണ്ണൻ കളിക്കുന്നുണ്ടാവും, ഉമേഷ് അണ്ണൻ. പിന്നെ ക്വാളിറ്റി രണ്ടുപേരുടെ മൈൻഡ് നല്ല ഇതാണ്. കാരണം പ്രായമൊന്നും ഇതല്ലല്ലോ, വാശിയുണ്ട് രണ്ടുപേർക്കും.
ക്രിക്കറ്റർ കണ്ടിട്ടൊരു എന്തെങ്കിലും ഓക്കെ ഇയാളോടൊരു റെസ്പെക്റ്റ് കൊടുക്കുക, എല്ലാവരും റെസ്പെക്റ്റാണ് ഞാൻ ചോദിക്കുന്നതല്ല, കൂടുതലായിട്ട് റെസ്പെക്റ്റ് കൊടുക്കാൻ തോന്നിയിട്ടുള്ള ഒരു പ്ലെയർ ആരായിരിക്കും?
നമ്മൾ റെസ്പെക്റ്റ് അത്യാവശ്യം മെയിനായിട്ട് നമ്മളെ താഹ അണ്ണൻ, പിന്നെ ഉമേഷ് അണ്ണൻ.
ഓക്കെ,
കാരണം അവരൊക്കെ നമ്മളെക്കാളൊക്കെ ഒത്തിരി ഇതായിട്ട് നടക്കും.
ഇനി ഒരുപാട് ഈ ISPL കളിച്ച് ആ ISPL selection കിട്ടും കിട്ടണ്ടാത്ത കാര്യം നമുക്കില്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം റോഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു
കിട്ടുമെന്ന് ഉറപ്പാ നോക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് സീസൺ കളിച്ചിട്ടില്ല, ഒന്നാമത്തൊരു കാര്യം അതാണ്.
പക്ഷേ ഈവൻ ഒരു ഇന്ത്യയിലെ തന്നെ നമ്പർ 1 ടൂർണമെൻ്റ് ആയിരുന്നു ഗുജറാത്ത്. അതുപോലൊരു ടൂർണമെൻറ്റ് ഇതുവരെ വന്നിട്ടില്ല. വന്നിട്ടുണ്ട്, നടക്കുന്നുണ്ടെങ്കിൽ പോലും ഏറ്റവും ടോപ്പ് ഗുജറാത്ത്. അതിലൊരു നമ്പർ 1 ആയ റോഷനുക്ക് ഉറപ്പായിട്ടും അത് വലിയ ഉയരങ്ങൾ കീഴടക്കാൻ സാധ്യമാകും. ഒരുപാട് കീഴടക്കാൻ സാധ്യമാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
Thank you.
Okay.